കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ പഠിപ്പിന്റെ വളർച്ചയ്ക്ക് ഇവിടുത്തെ രാഷ്ട്രീയം ബാധിക്കുമെന്നും ഇതൊരു പാകിസ്ഥാൻ പൊളിറ്റിക്കൽ കേന്ദ്രമായി മാറ്റേണ്ട സ്ഥലമല്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എൻ ഡി എ കേരള പദയാത്രയുടെ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം പദയാത്രയുടെ ഭാഗമായി കലാമണ്ഡലം സന്ദർശിച്ചതായിരുന്നു അദ്ദേഹം.
പ്രസിദ്ധമായിട്ടുള്ള കലാമണ്ഡലവും കേരള പദയാത്രയോടനുബന്ധിച്ച് സന്ദർശിക്കാതെ പോകുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ അനന്തമായ സാധ്യതകളുള്ള ഒരു ആ, ആ, സ്ഥാപനമാണിത്. ആ, രാജ്യത്തിനകത്തും പുറത്തും ആ, നമ്മുടെ കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് അന്യം നിന്ന് പോകുന്ന പല ആ, അനുഷ്ഠാന കലകൾക്കും വലിയ അവസരം ആ, ലഭിക്കാനുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ രാജ്യം മുഴുവനുള്ള പ്രസിദ്ധമായിട്ടുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ വഴി തുറന്നിരിക്കുകയാണ്. കൂടുതൽ കുട്ടികളെ ആകർഷിക്കാൻ ഈ അധ്യയനം കുറച്ചുകൂടി ലളിതവും ശാസ്ത്രീയവുമായി സ്ട്രെസ്സില്ലാതെ അവർക്ക് ആ, എത്തിക്കാനൊക്കെയുള്ള വലിയ പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. അമിതമായ രാഷ്ട്രീയം ഇത്തരം സ്ഥലങ്ങളിൽ അതിൻ്റെ വളർച്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നു എന്നുള്ള നിരീക്ഷണമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളത്. അന്ധമായിട്ടുള്ള രാഷ്ട്രീയം.
രാജ്യത്തിനകത്തും പുറത്തും കലാമണ്ഡലത്തിൽ വളർന്നുവരുന്ന കലാകാരന്മാർക്ക് അവസരമുണ്ടെന്നും മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തു വരുന്നതെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. മഹാകവി വള്ളത്തോളിന്റെ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് അദ്ദേഹം കലാമണ്ഡലം സന്ദർശിച്ചത്. Kalamandalam vice chancellor professor doctor B Ananthakrishnan, registrar doctor P Rajesh Kumar എന്നിവർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജില്ലാ president advocate K K Aneesh Kumar, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന secretary A Nagesh, Aneesh Iyal, I N Rajesh, Omanakuttan P R, Rajkumar, P S Kannan, Girish master, E Chandran, T C Prakashan എന്നിവർ സന്ദർശനത്തിന് സംസ്ഥാന പ്രസിഡന്റിനെ അനുഗമിച്ചു. എന്നാൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളിലുണ്ടാകുന്ന രാഷ്ട്രീയത്തെപ്പറ്റി സുരേന്ദ്രൻ ഒന്നും സംസാരിച്ചിട്ടില്ലെന്നും കലാമണ്ഡലത്തിന്റെ വികസനത്തെപ്പറ്റി മാത്രമാണ് അദ്ദേഹം സംസാരിച്ചതെന്നും Kalamandalam vice chancellor professor doctor B Ananthakrishnan, registrar doctor P Rajesh Kumar എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് അങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ഞങ്ങളോട് അങ്ങനെ ഒരു ആരോപണം ഒന്നും ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോടാണ് ഞങ്ങളോടാണ് ഉന്നയിക്കേണ്ടത്. കാരണം as a he has a freedom of expression to tell. അദ്ദേഹത്തിന് അത് പറയാം. അങ്ങനെ ഒരു ആരോപണമൊന്നും വന്നിട്ടില്ല.
സാധ്യത സാധ്യതകളെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്.
നമ്മൾ കൂടുതലും സംസാരിച്ചത് ഈ സ്ഥാപനത്തിന്റെ അടുത്തൊരു ല- ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സാധ്യതകളെ കുറിച്ചും എന്തൊക്കെയാണ് ആ, നമുക്ക് ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ചാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഡിസ്കഷനാണ് നടന്നത്.
കൾച്ചറൽ ടൂറിസമാണ്, കൾച്ചറൽ ടൂറിസം.
ഏ ആ നമ്മൾ കൂടുതൽ പറഞ്ഞത് നമുക്ക് ഇതിനെയൊക്കെ ഒരു ഏഹ്, കേന്ദ്ര തലത്തിലൊരു സാംസ്കാരിക നയപരിപാടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഇതൊക്കെ ഒരു നാഷണൽ അസറ്റാണെന്നും ആ ഒരു അസറ്റ് എന്ന രീതിയിൽ നമ്മുടെ സാംസ്കാരിക ആവിഷ്കാരങ്ങളെ കാണേണ്ടതുണ്ടെന്നും അത് ഒരു ഒരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോയിൽ തന്നെ ഉണ്ടാവേണ്ടതല്ല, നാഷണൽ ലെവലിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. നമ്മൾ ബ്രസൽസിലെയൊക്കെ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ബെൽജിയത്തിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു. അല്ലാതെ ഇപ്പൊ അല്ലാതെ ഇപ്പൊ ഒരു ഇതിന് അങ്ങനെ ഒരു ആരോപണങ്ങളൊന്നും അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള അവസരമല്ല.
നിങ്ങളോട് പറഞ്ഞില്ല.
It is not A അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഉള്ള ഒരു അവസരമല്ല വൈ വി സിയുമായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറയുന്നത്. V C is not a politician here.
തീർച്ചയായും.
ആ അത് അവിടെ ഒരു അക്കാഡമിക്കായിട്ടും സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഒരാൾ വരുന്നത്. അതിനപ്പുറത്തോട്ടുള്ളൊരു ഒരു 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 എന്താ പറയുക, ഒരു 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 ഡിസ്കഷൻ അങ്ങനെ അനുവദിക്കാറുമില്ല അനുവദിക്കാറില്ല രാഷ്ട്രീയമായി.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ആരോപണം അതൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
C C T V news, Thali.